നമസ്കാരം. ഗജരാജ ഹിമവാൻ ചിറക്കൽ കാളിദാസനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾക്ക് വിരാമമാക്കിക്കൊണ്ടാണ് നമ്മുടെ കാളിദാസൻ്റെ വരവ്. അതെ, കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ചിറക്കൽ കാളിദാസനെ നീരിൽ കെട്ടി ഉറപ്പിച്ചത്. ഏതൊരു ആനയുടെ ആരോഗ്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. എന്നാൽ കാളിദാസൻ്റെ നീരുകാലത്തിനെ പകുതിയോട് ആയപ്പോഴാണ് നമ്മുടെ കാളിദാസൻ്റെ സാരഥി തൃക്കാരിയൂർ വിനോദേട്ടൻ കാളിയിൽ നിന്നും ഒഴിയുന്നതായുള്ള പല ചർച്ചകളും അഭ്യൂഹങ്ങളും പുറത്തു വന്നത്. ഇനി അതൊക്കെ പഴയ കഥ. കഴിഞ്ഞ ദിവസം തൃക്കാരിയൂർ വിനോദേട്ടൻ തന്നെ കാളിയെ നീരിൽ നിന്നും അഴിച്ച് പുതിയ ഒരു സീസണിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതായത് കാളിദാസനും വിനോദേട്ടനും എങ്ങോട്ടും പോകുന്നില്ല. അവർ പൂർണ്ണ ആരോഗ്യത്തോടെ അതിശക്തമായിട്ട് അതിഗംഭീരമായി തന്നെ നമ്മുടെ പൂരപ്പറമ്പുകളിലേക്കും ആഘോഷങ്ങളിലേക്കും വരികയാണ്. കഴിഞ്ഞ സീസണിൽ കാളിയെ തകർക്കാൻ ശ്രമിച്ചവരും താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചവരുമൊക്കെ കഴുത്തുളുക്കാതെ നോക്കി നിന്നോളൂ കാളിദാസൻ്റെ വരവിനായി. തൃക്കാരിയൂർ വിനോദേട്ടൻ്റെയും സാരഥിമാരുടെയും കൈപിടിച്ചെത്തുന്ന കാളിദാസനെ ചിറക്കൽ ഭഗവതിയുടെ നാമത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. Aanapremi Nemmarakkaran.